Welcome back to our class, my dear students. കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ നമുക്ക് ചുറ്റുമുള്ള ഒരുപാട് സന്ദർഭങ്ങൾ കണ്ടെത്തി ഈ പ്രവർത്തനങ്ങൾ നടക്കുന്നതിനാവശ്യമായ ഊർജരൂപങ്ങൾ ഏതെല്ലാമാണെന്ന് മനസ്സിലാക്കി. ഇന്ന് നമ്മൾ പഠിക്കാൻ പോകുന്നത് ഇതുപോലുള്ള പ്രവർത്തനങ്ങളിൽ നിന്നും ലഭിക്കുന്ന ഊർജരൂപങ്ങൾ ഏതെല്ലാമാണ് എന്നുള്ളതാണ്. ഉദാഹരണമായി ഒരു ബൾബ് പ്രകാശിക്കുന്ന ഒരു പ്രവർത്തനം എടുക്കുകയാണെങ്കിൽ ബൾബ് പ്രകാശിക്കാൻ വേണ്ട ഊർജരൂപം വൈദ്യുതോർജമാണ്. വൈദ്യുതോർജം ഉപയോഗിച്ചിട്ടാണ് ഒരു ബൾബ് പ്രകാശിക്കുന്നത് എന്ന് നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ പഠിച്ചു. ഇനി ഈ ബൾബ് പ്രകാശിക്കുമ്പോൾ ലഭിക്കുന്ന ഊർജരൂപങ്ങൾ ഏതെല്ലാമാണ്? ഒന്ന് നമുക്കറിയാം, പ്രകാശോർജം നമുക്ക് ലഭിക്കുന്നു. പിന്നീട് ലൈറ്റ് എനർജി. പിന്നീട് നമുക്ക് ആ ബൾബുമ്മ തൊട്ട് നോക്കിക്കഴിഞ്ഞാൽ ചെറിയ ചൂട് അനുഭവപ്പെടുന്നുണ്ട്. അപ്പോൾ അതിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത് ലൈറ്റ് എനർജി മാത്രമല്ല, താപം അഥവാ ഹീറ്റ് എനർജി കൂടി ഉണ്ടാകുന്നുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ ബൾബ് പ്രകാശിക്കുന്നു എന്ന ആ പ്രവർത്തനത്തിൽ നിന്നും ലഭിക്കുന്ന ഉണ്ടാകുന്ന ഊർജരൂപങ്ങളാണ് ലൈറ്റ് എനർജി, ഹീറ്റ് എനർജി. ഇത്തരം സന്ദർഭങ്ങൾ തന്നു കഴിഞ്ഞാൽ അതിൽ നിന്ന് ഉണ്ടാകുന്ന ഊർജരൂപങ്ങൾ ഏതെല്ലാമാണെന്ന് നമുക്ക് നോക്കാം. ഇവിടെ ഈ ടേബിളിൽ ഫസ്റ്റ് സിറ്റുവേഷൻ സന്ദർഭങ്ങൾ തന്നിട്ടുണ്ട്. അതിൽ നിന്നും ഉണ്ടാകുന്ന ഊർജരൂപങ്ങളാണ് ഈ ബോക്സിൽ എഴുതേണ്ടത്. ഫോംസ് ഓഫ് എനർജി പ്രൊഡ്യൂസ്ഡ്, ഉണ്ടാകുന്ന ഊർജരൂപങ്ങൾ. അടുത്തതായി form of energy we make use of, അതായത് ഈ ഊർജരൂപങ്ങളിൽ നിന്ന് നമ്മ നമ്മൾ പ്രയോജനപ്പെടുത്തുന്ന ഏതാണ് എന്നുള്ളതാണ് ഇതിലുള്ളത്. നമുക്ക് ആവശ്യമായിട്ടുള്ള ഊർജരൂപം ഏതാണ് എന്നുള്ളതാണ് ഈ ബോക്സിൽ എഴുതേണ്ടത്. അപ്പോൾ situation, first situation, a torch is lit, അതായത് ടോർച്ച് പ്രകാശിക്കുന്നു. ഫോംസ് ഓഫ് എനർജി പ്രൊഡ്യൂസ്ഡ്, അവിടെ അവിടെ ഉണ്ടാകുന്ന ഊർജരൂപങ്ങൾ, പ്രൊഡ്യൂസ് ചെയ്യുന്ന ഊർജരൂപങ്ങളാണ് ലൈറ്റ് എനർജി. ടോർച്ച് പ്രകാശിക്കുമ്പോൾ നമുക്കറിയാം ലൈറ്റ് എനർജി ഉണ്ടാകുന്നു. മാത്രമല്ല ചെറിയൊരു ചൂടും അനുഭവപ്പെടുന്നുണ്ട്, താപോർജം കൂടെ ഉണ്ടാകുന്നു. അപ്പോൾ light energy, heat energy, forms of energy produced light energy, heat energy. Forms of energy we make use of, അതായത് നമുക്ക് ആവശ്യമുള്ള എനർജി, ടോർച്ച് പ്രകാശിക്കുമ്പോൾ നമുക്ക് ആവശ്യമുള്ള എനർജി ഫോം എന്ന് പറയുന്നത് ലൈറ്റ് എനർജിയാണ്. അതായത് ലൈറ്റ് എനർജിയാണ് നമുക്ക് ആവശ്യമായിട്ടുള്ളത്, അതാണ് ഈ ബോക്സിൽ എഴുതേണ്ടത്. അടുത്തത് എ കാൻഡിൽ is burning, മെഴുകുതിരി കത്തുന്നത്.
ഈ പ്രവർത്തനത്തിൽ ഇതുപോലെ തന്നെ ലൈറ്റ് എനർജിയും ഉണ്ടാകുന്നുണ്ട്, ഹീറ്റ് എനർജിയും ഉണ്ടാകുന്നുണ്ട്. അപ്പോൾ ഇവിടെ നമു നമ്മൾ പ്രയോജനപ്പെടുത്തുന്ന എനർജി ലൈറ്റ് എനർജിയാണ്. ചില സന്ദർഭങ്ങളിൽ നമുക്ക് ഹീറ്റ് എനർജിയും ആവശ്യമായിട്ട് വരും. പക്ഷേ സാധാരണയായിട്ട് ലൈറ്റ് എനർജിയാണ് നമ്മൾ യൂസ് ചെയ്യുന്നത്. അതുകൊണ്ട് ഈ ബോക്സിൽ ലൈറ്റ് എനർജി എന്ന് എഴുതുന്നു. അടുത്തത് ഫയർവുഡ് is burning, വിറക് കത്തുന്നത്. ഈ പ്രവർത്തനത്തിൽ ഏതൊക്കെ ഫോം ഓഫ് എനർജിയാണ്, ഫോംസ് ഓഫ് എനർജിയാണ് ഉണ്ടാകുന്നത്? ലൈറ്റ് എനർജി ഉണ്ടാകുന്നുണ്ട്, ഹീറ്റ് എനർജി ഉണ്ടാകുന്നുണ്ട്, പ്രകാശവും ഉണ്ടാകുന്നുണ്ട്, താപവും ഉണ്ടാകുന്നുണ്ട്. ഇവിടെ ഏതാണ് നമ്മൾ പ്രയോജനപ്പെടുത്തുന്നത്? വിറക് കത്തുന്ന കത്തുമ്പോൾ നമ്മൾ പ്രയോജനപ്പെടുത്തുന്ന ഊർജം, നമുക്ക് ആവശ്യമുള്ളത് താപോർജം ഉപയോഗിച്ചിട്ടാണ് നമ്മൾ ഭക്ഷണം പാകം ചെയ്യുന്നത്. അപ്പോൾ അവിടെ നമുക്ക് ആവശ്യമുള്ള form of energy we make use of, അതായത് നമ്മൾ പ്രയോജനപ്പെടുത്തുന്ന ഊർജ്ജരൂപം ഹീറ്റ് എനർജി, അതായത് താപോർജമാണ്. അടുത്തത് an electric bulb is lit, അതായത് ബൾബ് പ്രകാശിക്കുന്നു. ബൾബ് പ്രകാശിക്കുന്ന പ്രവർത്തനത്തിൽ ഏതൊക്കെ എനർജി ഉണ്ടാവുന്നുണ്ട്? ലൈറ്റ് എനർജി ഉണ്ടാവുന്നുണ്ട്, ഹീറ്റ് എനർജി ഉണ്ടാവുന്നുണ്ട്. നമുക്ക് ആവശ്യമുള്ളത് ഇതിൽ ലൈറ്റ് എനർജിയാണ്. ഇനി അടുത്തത് എ ക്രാക്കർ is burst, അതായത് പടക്കം പൊട്ടുന്നു. അവിടെ ഏതെല്ലാം എനർജിയാണ് ഉണ്ടാവുന്നത്? ലൈറ്റ് എനർജി ഉണ്ടാവുന്നുണ്ട്, ഹീറ്റ് എനർജി ഉണ്ടാവുന്നുണ്ട്, സൗണ്ട് എനർജി ഉണ്ടാവുന്നുണ്ട്. അതായത് പ്രകാശോർജം, താപോർജം, ശബ്ദോർജം കൂടി ഉണ്ടാവുന്നു. ഇവിടെ നമുക്ക് പടക്കം പൊട്ടുമ്പോൾ നമ്മൾക്ക് ആവശ്യമുള്ളത് എന്താ? ലൈറ്റ് എനർജി അല്ലെങ്കിൽ സൗണ്ട് എനർജി. പടക്കം പൊട്ടുമ്പോൾ നമുക്ക് ഏറ്റവും ആവശ്യമായിട്ടുള്ളത് സൗണ്ട് എനർജിയാണ് നമ്മൾ അതിൽ പ്രയോജനപ്പെടുത്തുന്നത്. അതുപോലെ തന്നെ പൂത്തിരിയാണ് കത്തുന്നത് എങ്കിൽ നമുക്ക് ലൈറ്റ് എനർജിയും ആണ് നമ്മളവിടെ പ്രയോജനപ്പെടുത്തുന്നത്. അപ്പോൾ എ ക്രാക്കർ is bursting, പടക്കം പൊട്ടുമ്പോൾ light energy, heat energy, sound energy, ഇങ്ങനെ മൂന്ന് രൂപത്തിലുള്ള എനർജിയാണ് ഉണ്ടാവുന്നത്. അതിൽ നമ്മൾ പ്രയോജനപ്പെടുത്തുന്നത് സൗണ്ട് എനർജി, അതുപോലെ ലൈറ്റ് എനർജിയും പ്രയോജനപ്പെടുത്തുന്നു. ഇതുപോലെ ഒരു പ്രവർത്തനത്തിൽ തന്നെ ഒന്നിൽ കൂടുതൽ ഊർജ്ജരൂപങ്ങൾ ഉണ്ടായിരിക്കും. ഇനി നമുക്ക് പഠിക്കാനുള്ളത് മെക്കാനിക്കൽ എനർജി, കെമിക്കൽ എനർജി, അതായത് യാന്ത്രികോർജം, രാസോർജം എന്നിവയാണ്. ഇതിലെ ഫസ്റ്റ് മെക്കാനിക്കൽ എനർജി അഥവാ യാന്ത്രികോർജം എന്താണെന്ന് നോക്കാം. ഒരു മെഷീൻ അഥവാ യന്ത്രഭാഗം ചലിക്കുന്നത് മൂലം ഉണ്ടാകുന്ന ഊർജരൂപമാണ് യാന്ത്രികോർജം അഥവാ മെക്കാനിക്കൽ എനർജി.
ഫ്യൂവൽസ് വഴിയോ ഇലക്ട്രിക്കൽ എനർജി ഇലക്ട്രിസിറ്റി വഴിയോ ഏതെങ്കിലും എൻജിൻ പ്രവർത്തിക്കുകയും അതുവഴി യന്ത്രഭാഗങ്ങൾ ചലിക്കുകയുമാണെങ്കിൽ അവിടെ ഉണ്ടാകുന്ന ഊർജരൂപമാണ് യാന്ത്രികോർജം അഥവാ മെക്കാനിക്കൽ എനർജി. ഈ മെക്കാനിക്കൽ എനർജി വഴിയാണ് വാഹനങ്ങൾ ചലിക്കുന്നത്. അപ്പോൾ മെക്കാനിക്കൽ എനർജി എന്ന് പറഞ്ഞാൽ യന്ത്രഭാഗങ്ങൾ ചലിക്കുമ്പോൾ ഉണ്ടാകുന്ന ഊർജരൂപമാണ് യാന്ത്രികോർജം അഥവാ മെക്കാനിക്കൽ എനർജി. ഇനി നമുക്ക് രാസോർജം അഥവാ കെമിക്കൽ എനർജി എന്താണെന്ന് നോക്കാം. എല്ലാ വസ്തുക്കളിലും രാസോർജം അഥവാ കെമിക്കൽ എനർജി ഉണ്ട്. പദാർത്ഥങ്ങളിൽ അടങ്ങിയിരിക്കുന്ന ഊർജമാണ് രാസോർജം. ഇപ്പൊ പ്ലാന്റ്സ് പ്രകാശ സംശ്ലേഷണ സമയത്ത് പ്രകാശോർജത്തെ രാസോർജമാക്കി സസ്യ ശരീരഭാഗങ്ങളിൽ ശേഖരിച്ചു വെക്കുന്നു. ഇത് മറ്റു ജീവജാലങ്ങൾക്ക് ആഹാരത്തിലൂടെ പകർന്നു നൽകുന്നു. സസ്യ അതായത് രാസോർജം മറ്റു ഭക്ഷണത്തിലൂടെ മറ്റു ജീവജാലങ്ങളിലും എത്തുന്നു. അപ്പോൾ ഇതാണ് രാസോർജം അഥവാ കെമിക്കൽ എനർജി. എല്ലാ പദാർത്ഥങ്ങളിലും കെമിക്കൽ എനർജി ഉണ്ട്. വിറക് കത്തുമ്പോൾ ലഭിക്കുന്നത് ഈ സസ്യഭാഗങ്ങളിൽ സംഭരിക്കപ്പെട്ട രാസോർജമാണ്. ഇനി നമുക്ക് കുറച്ച് സിറ്റുവേഷൻസ് തന്നു കഴിഞ്ഞാൽ അതിൽ നിന്നും പ്രൊഡ്യൂസ് ചെയ്യുന്ന എനർജി ഏതെല്ലാമാണെന്ന് നോക്കാം. First, when a sparkler is lit, പൂത്തിരി കത്തുന്നു സന്ദർഭം, അതിൽ നിന്ന് ഉണ്ടാകുന്ന എനർജി ഏതെല്ലാമാണ്? ഹീറ്റ് എനർജി, പൂത്തിരി കത്തുമ്പോൾ അവിടെ താപോർജം ഉണ്ടാവുന്നുണ്ട്, പ്രകാശോർജം ഉണ്ടാവുന്നുണ്ട്, ശബ്ദോർജം ഉണ്ടാവുന്നുണ്ട്. അതായത് ലൈറ്റ് ഉണ്ടാകുന്നുണ്ട്, ഒപ്പം ശബ്ദം കേൾക്കാം നമുക്ക്, അതുപോലെ തന്നെ ഹീറ്റ് ചൂട് ഉണ്ടാവുന്നുണ്ട്. അപ്പോൾ വിവിധ ഊർജ്ജ രൂപങ്ങൾ ഏതെല്ലാമാണ്? Heat energy, light energy, sound energy. ഇനി നമുക്ക് while riding a motor cycle, ഒരു മോട്ടോർ സൈക്കിൾ ഓടുമ്പോൾ ഉണ്ടാകുന്ന ഊർജരൂപങ്ങൾ ഏതെല്ലാം, പ്രൊഡ്യൂസ് ചെയ്യുന്ന ഊർജരൂപങ്ങൾ ഏതെല്ലാമാണ്? ഹീറ്റ് എനർജി, ചൂടുണ്ടാവുന്നുണ്ട്, പിന്നെ സൗണ്ട് എനർജി ഉണ്ടാവുന്നുണ്ട്, ഒപ്പം തന്നെ മെക്കാനിക്കൽ എനർജി, മെഷീൻ്റെ പാർട്സ് ചലിക്കുന്നത് മൂലം പ്രവർത്തിക്കുന്നത് മൂലം ഉണ്ടാകുന്ന എനർജിയാണ് മെക്കാനിക്കൽ എനർജി. മെഷീൻ പ്രവർത്തിക്കുമ്പോൾ ഉണ്ടാകുന്ന എനർജിയാണ് മെക്കാനിക്കൽ എനർജി എന്ന് പറഞ്ഞു. അപ്പോൾ ഇവിടെ ഉണ്ടാകുന്ന ഉണ്ടാകും മെക്കാനിക്കൽ എനർജി കൂടെ ഉണ്ടാവുന്നുണ്ട്. അപ്പോൾ ഹീറ്റ് എനർജി ഉണ്ടാവുന്നുണ്ട്, സൗണ്ട് എനർജി ഉണ്ടാവുന്നുണ്ട്, മെക്കാനിക്കൽ എനർജി കൂടെ ഉണ്ടാവുന്നുണ്ട്. ഇനി അടുത്തത് while operating a mixer grinder, mixie പ്രവർത്തിക്കുമ്പോൾ ഉണ്ടാകുന്ന ഊർജരൂപങ്ങൾ ഏതെല്ലാമാണെന്ന് നമുക്ക് നോക്കാം. ഏതെല്ലാമാണ്? ഹീറ്റ് എനർജി, ചൂടുണ്ടാവുന്നുണ്ട്, സൗണ്ട് കേൾക്കാം, സൗണ്ട് എനർജി ഉണ്ടാവുന്നുണ്ട്. ഒപ്പം തന്നെ ഒരു മെഷീൻ പ്രവർത്തിക്കുന്നുണ്ട്, മിക്സി കറങ്ങുന്നുണ്ട്, അപ്പോൾ അവിടെ മെക്കാനിക്കൽ എനർജി കൂടെ ഉണ്ടാവുന്നുണ്ട്. അപ്പോൾ ഹീറ്റ് എനർജി ഉണ്ടാവുന്നു, sound energy, mechanical energy. Mixie പ്രവർത്തിക്കുമ്പോൾ താപോർജം, ശബ്ദോർജം, യാന്ത്രികോർജം എന്നിവ ഉണ്ടാകുന്നു. അടുത്തത് while operating an electric motor. Motor പ്രവർത്തിക്കുമ്പോൾ ഉണ്ടാകുന്ന ഊർജരൂപങ്ങൾ. മോട്ടോർ പ്രവർത്തിക്കുമ്പോൾ ഇതുപോലെ തന്നെ സൗണ്ട് കേൾക്കാം, സൗണ്ട് എനർജി ഉണ്ടാകുന്നു. അതുപോലെ ഹീറ്റ്, ചൂട് അനുഭവപ്പെടുന്നു, ഹീറ്റ് എനർജി ഉണ്ടാകുന്നു. അതുപോലെ തന്നെ എന്താ, മോട്ടോർ ഒരു മെഷീൻ കറങ്ങുന്നുണ്ട്, അപ്പോൾ അവിടെ എന്തുണ്ടാകും? മെക്കാനിക്കൽ എനർജി, യാന്ത്രികോർജം കൂടെ ഉണ്ടാകുന്നു. അപ്പോൾ മോട്ടോർ പ്രവർത്തിക്കുമ്പോൾ ആ സിറ്റുവേഷനിൽ ഉണ്ടാകുന്ന ഊർജ്ജരൂപങ്ങൾ heat energy, sound energy, mechanical energy. ഇതുപോലെ ഏത് പ്രവർത്തനങ്ങൾ അല്ലെങ്കിൽ ഏത് സന്ദർഭങ്ങൾ തന്നു കഴിഞ്ഞാലും അതിൽ നിന്നും പ്രൊഡ്യൂസ് ചെയ്യുന്ന ഊർജ്ജരൂപങ്ങൾ ഏതെല്ലാമാണെന്ന് കണ്ടെത്താൻ സാധിക്കണം. ഇനി നിങ്ങൾക്ക് ചെയ്യേണ്ട പ്രവർത്തനം, ഇതുപോലെ നമുക്ക് ചുറ്റും കാണപ്പെടുന്ന സന്ദർഭങ്ങൾ കണ്ടെത്തി അതിൽ നിന്ന് പ്രൊഡ്യൂസ് ചെയ്യുന്ന എനർജി, അതായത് ഊർജരൂപങ്ങൾ ഏതെല്ലാമാണെന്ന് കണ്ടെത്തി ഇതുപോലെ ടേബിളാക്കി എഴുതണം. Thank you.